ഓം ശാന്തി. നമ്മളെല്ലാവരും രാജയോഗത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞ ക്ലാസ്സിൽ. എന്താ രാജയോഗം, എങ്ങനെ രാജയോഗം ചെയ്യണം എന്നൊക്കെ പഠിച്ചു. ഇനി നമുക്ക് രാജയോഗത്തിലൂടെ കിട്ടുന്ന നേട്ടം എന്തെന്ന് അറിയണം അല്ലേ? നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു നേട്ടം ഉണ്ടാവണ്ടേ? ഒന്നും വെറുതെ ഇരുന്ന് ആരും ഒന്നും ചെയ്യാറില്ല. അപ്പം നേട്ടമാണ് ഇനി പഠിക്കേണ്ടത്. നമുക്കറിയാം, രാജയോഗം അതായത് യോഗ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളായിരിക്കും. സാധാരണ തന്നെ യോഗാഭ്യാസങ്ങൾ ചെയ്യുന്നുണ്ട്, ഫിസിക്കലി യോഗകൾ ചെയ്യുന്ന, അതിനും നേട്ടം നമ്മൾ കണ്ടെത്താറുണ്ട്. എന്ത് നേട്ടം കണ്ടെത്തുന്നത്? ശാരീരിക ആരോഗ്യം ഉണ്ടാകുന്നു അല്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ പൊണ്ണത്തടി ഇല്ലാതാകുന്നു, അതുമാതിരി എപ്പോഴും എനർജറ്റിക് ആയിരിക്കാൻ പറ്റുന്നു. അതൊക്കെയാണ് നമ്മുടെ യോഗാഭ്യാസത്തിൻ്റെ പ്രത്യേക ഗുണങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് രാജയോഗിയാകുമ്പോൾ മാനസിക ആരോഗ്യം ഉണ്ടാകുന്നു, മാനസിക പിരിമുറുക്കങ്ങൾ കുറയുന്നു, നമ്മുടെ ഉള്ളിൽ ശക്തി നിറയുന്നു. അപ്പോൾ ഈ ശക്തി എന്ന് വെച്ചാൽ വെറും ശക്തിയല്ല. ഒരു രാജയോഗിയാകുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് 8 ശക്തികൾ കിട്ടുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് വേണ്ടതാണ് ക്ഷമ അല്ലേ, സഹനശക്തി. അപ്പോൾ നമ്മൾക്ക് സഹനശക്തി ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ സാഹചര്യങ്ങൾ വന്നാലല്ലേ അറിയുള്ളൂ. ചിലർ പറയും, എനിക്കെപ്പോഴും നല്ല ക്ഷമയാണ്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ആരോടൊന്നും ദേഷ്യപ്പെടാറില്ല. സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ പരീക്ഷ എഴുതിയാലേ നമ്മൾ പഠിച്ചതിൻ്റെ തെളിവ് വരുള്ളൂ. അപ്പം ആദ്യം തന്നെ നമുക്ക് ക്ഷമയുണ്ടോയെന്ന് അറിയണമെങ്കിൽ നമ്മളെ ആരെങ്കിലും അനാവശ്യമായിട്ട് നിന്ന് ചീത്ത പറയാമെന്ന് വിചാരിക്കട്ടെ, കുറേ ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ വാക്കുകൾ ഉച്ചരിച്ചു, അപ്പം നമ്മൾ തന്നെ പ്രതികരിച്ചു പോകും. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് സാധാരണ പറയുകയാണെങ്കിൽ ഒരു മരത്തിൻ്റെ മേലെ ഒരു കുട്ടി കല്ലെറിയാണെന്ന് വിചാരിക്കട്ടെ, ആ മരം തിരിച്ച് കല്ലെറിയാറുണ്ടോ നമ്മളെ? ഇല്ല. എന്തുകൊണ്ട്? അത് കല്ലെറിയുന്ന സ്വഭാവം അതിനില്ല. അത് നമ്മൾ നട്ടു വളർത്തിയ ഒരു വൃക്ഷമാണ്. അതും എന്താണോ ഫലം, ആ ഫലം അത് നമുക്ക് തരും. ഇപ്പോൾ ഒരു മാവാണെന്ന് വിചാരിക്കട്ടെ, മാവിൻ്റെ മേലെ മാങ്ങ ഉണ്ടാവുമ്പോൾ മാവ് തല ഉയർത്തി നിൽക്കും, ആരും എൻ്റെ അടുത്ത് നിന്ന് മാങ്ങ പറിക്കരുതെന്ന് പറഞ്ഞിട്ട്. എത്ര മാങ്ങ നിറയുന്നോ അത്രയും അതിൻ്റെ തല കുനിഞ്ഞു കുനിഞ്ഞു വരികയാണ് ചെയ്യുക. ഇപ്പോൾ വിദ്യ കൂടുന്തോറും വിനയം കൂടുന്നാണ് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇന്ന് മനുഷ്യന് വിദ്യ കൂടുന്തോറും മനുഷ്യൻ അഹങ്കാരിയായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതില്ലാതാകാൻ നമ്മൾ കേട്ടിട്ടുണ്ട്, നെഹ്റു ആണെങ്കിലും ഗാന്ധിജി ആണെങ്കിലും ഒക്കെ ലെറ്റർ എഴുതി കഴിഞ്ഞാൽ ഒബീഡിയൻറ്റ് സർവൻ്റ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ അവർ ഒപ്പിടുന്നത്, അതായത് അനുസരണയുള്ള സേവകൻ. അപ്പോൾ ഗാന്ധിജി നമ്മുടെ അനുസരണയുള്ള സേവകൻ എന്ന് പറഞ്ഞിട്ട് വരികയാണോ ചെയ്യുന്നത്? അതല്ല, അവരുടെ വിനയമാണ് ആ കാണിക്കുന്നത്. അപ്പം അതുപോലെ നമ്മളും ഈ രാജയോഗി അഭ്യസിക്കുന്ന സമയത്ത് രാജയോഗത്തിലൂടെ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ ശക്തിയാണ് ക്ഷമ എന്ന്, സഹനശക്തി.
ആരെന്ത് പറഞ്ഞാലും ശരി, അറിവില്ലാത്തവരെന്തോ പറഞ്ഞോട്ടെ, അറിവുള്ള ഞാൻ ക്ഷമിക്കണം. പറയില്ലേ, കാരണന്മാർ ക്ഷമിക്കും കുട്ടികളോടെന്ന്. അപ്പോൾ നമ്മൾ ഈ ലോകത്തിൻ്റെ തന്നെ പൂർവീകരാണെന്ന് മനസ്സിലാക്കിയാൽ ആ പൂർവീകർക്ക് പാവം താഴെയുള്ള ചെറിയ മക്കളോടൊക്കെ ക്ഷമ വരില്ലേ? അപ്പം നമ്മളും ക്ഷമിക്കാൻ പഠിക്കുന്നു. ഒരു വൃക്ഷത്തിന് സമാനമായി അവർക്ക് തണലും കൊടുത്ത് ഫലവും കൊടുത്ത് അവരെ കൂടെ നിർത്തി അവരിലും പരിവർത്തനം കൊണ്ടുവരാനുള്ള ശക്തി കൊടുക്കാൻ നമുക്ക് സാധിക്കും. അത് നമ്മൾ ഈ രാജയോഗ ഡെയിലി അഭ്യസിച്ചാൽ മാത്രം മതി. പിന്നെ ഒരു ശക്തി നമുക്ക് ഉൾക്കൊള്ളാനുള്ള കഴിവാണ്. ഉൾക്കൊള്ളാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ എന്തിനു ഉൾക്കൊള്ളണമെന്നും കൂടി അറിയണ്ടേ? നിങ്ങൾ നോക്കിയോളൂ, കടലിൽ വരുന്ന വെള്ളം നല്ല തെളിനീര് പുഴകളിൽ ഒഴുകി വരും. മഴ പെയ്താൽ എല്ലായിടത്തും അഴുക്ക് വെള്ളങ്ങൾ ഒഴുകി വരും. പല സാധനങ്ങൾ ആളുകൾ വലിച്ചെറിയുന്നു. എല്ലാം കടലിൽ കൊണ്ടിട്ടാലും കടൽ കടലിന് ആവശ്യമുള്ളത് മാത്രമേ സ്വീകരിക്കുള്ളൂ. ഒരിക്കൽ പോലും തന്നതൊക്കെ ഞാൻ വന്ന് സ്വീകരിച്ചു, അതുപോലെ ഞാൻ വരുന്ന വെള്ളത്തിൻ്റെ പോലെ ഒന്ന് ചേഞ്ച് ആവട്ടെ എന്ന് ചിന്തിക്കാറില്ല. കടൽ എപ്പോഴും എന്താ ചെയ്യുക? വരുന്ന വെള്ളത്തെ പോലും കടലിനെ പോലെ അത് ഉപ്പുവെള്ളമാക്കി മാറ്റുന്നു. ബാക്കി കടലിൽ അലിഞ്ഞു ചേരുന്ന സാധനങ്ങൾ എന്തോ അത് കടലിൻ്റെ അടിയിലേക്ക് പോകുന്നു. അടുത്ത ആവശ്യമില്ലാത്ത സാധനങ്ങൾ തിരമാലയ്ക്കൊപ്പം അത് കരയ്ക്കലേക്ക് കൊണ്ടിട്ട് പോകുന്നു. ചാകരയൊക്കെ നമ്മൾ ഈ ഇത് കാണില്ലേ, വേലിയേറ്റം വേലിയിറക്കമൊക്കെ വരുമ്പോഴാണ് ശരിക്കും മനസ്സിലാകുക. വേലിയിറക്ക സമയത്ത് കടലിൻ്റെ അടുത്തേക്ക് പോയാൽ നമുക്കവിടെ നടക്കാൻ പോലും സ്ഥലമില്ലാത്ത മാതിരി ചപ്പു ചവറ് അറയ്ക്കും ചില സ്ഥലത്തൊക്കെ നടക്കാൻ. അത്രയും അഴുക്കുകൾ കൊണ്ടുവന്ന് കടൽ പുറത്തേക്ക് തള്ളിയിട്ടുണ്ടാവും. കാരണം അതിനാവശ്യമില്ല. നമ്മൾ പക്ഷെ അങ്ങനെയല്ല. ആര് നമ്മുടെ കൂടെ കൂടുന്നു? ഇന്നത്തെ കുട്ടികളാണെങ്കിൽ നെഗറ്റീവായ തെറ്റായ മാർഗത്തിൽ പോകാൻ വേഗം വഴിക്ക് പോകുന്നു. ഒരു ശരിയായ നല്ലൊരു വഴിയിലേക്ക് കൊണ്ടുപോകാൻ ഒരാളെ പോലും പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ വഴുക്കി കളയും. കാരണം നെഗറ്റിവിറ്റി സ്വീകരിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കുക ഈ ലോകം അത്രമാത്രം അധപതിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഡെയിലി വന്ന് ഒരു മണിക്കൂർ ഈ രാജയോഗം അഭ്യസിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ ഉള്ളിൽ എല്ലാ തരത്തിലുള്ള ആളുകളുടെ കൂടെ ജീവിക്കുമ്പോഴും ഉൾക്കൊണ്ട് അവരങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ അവരെ കൂടെ സഹകരിച്ച് മുന്നേറാൻ ഉൾക്കൊള്ളണം. അവരെക്കുറിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് പെരുമാറാനുള്ള കഴിവ് നമുക്ക് കിട്ടുന്നു. മറ്റൊരു കഴിവാണ് നമുക്ക് ഉൾക്കൊണ്ടാ പോരാ, ഒരു കാര്യം മനസ്സിലാക്കി അതിനെ തീരുമാനിക്കുക, എന്താണെന്നുള്ള തിരിച്ചറിയാനുള്ളൊരു കഴിവ് നമുക്ക് കിട്ടണ്ടേ? ഇപ്പം നമ്മൾ സ്വർണ്ണ വ്യാപാരിയുടെ അടുത്ത് മുക്ക് പണ്ടങ്ങൾ, ഇന്ന് മുക്ക് പണ്ടങ്ങൾ അതായത് ചെറിയ ചെറിയ വിലയ്ക്കുള്ള ആഭരണങ്ങൾ സ്വർണ്ണാഭരണത്തെക്കാൾ വെല്ലുന്ന രീതിയിൽ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്.
അല്ലെ, സെറ്റായിട്ടൊക്കെ വിൽക്കാൻ ആളുകളിട്ട് പോണ് കണ്ടാൽ വിചാരിക്കും അയ്യോ ഇവരൊക്കെ വലിയ പണക്കാരാണ്, അത്ര വലിയ കഴിവുള്ള രീതിയിലെ ആഭരണങ്ങൾ. ഇത് കൊണ്ടുപോയി സ്വർണ്ണ പണിക്കാരൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്താൽ അയാളെന്താ പറയുക, അയ്യോ ഇത് ഒറിജിനൽ അല്ല കേട്ടോ, ഇത് വേണ്ട ഞങ്ങൾക്ക്. അങ്ങനെയല്ലേ? ഈ ഒറിജിനൽ ഡയമണ്ടിനെ വെല്ലുന്ന അമേരിക്കൻ ഡയമണ്ട് ഉണ്ട്. നമ്മൾ വാങ്ങാൻ പോയാൽ ഭയങ്കര വില കൊടുക്കേണ്ടി വരും. പക്ഷെ അത് വിൽക്കാൻ ചെന്നാലുണ്ടല്ലോ, നമ്മുടെ ആഭരണമാണെങ്കിൽ ആഭരണത്തിൽ നിന്ന് അതൊക്കെ ഇളക്കി നമ്മുടെ കയ്യിൽ തരും അവർ. ഇത് നിങ്ങൾ വെച്ചോളൂ, ഇതിന് വില കിട്ടില്ല, അമേരിക്കൻ ഡയമണ്ടാണ്, ഒറിജിനൽ അല്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇമിറ്റേഷൻ വളരെയധികമുള്ള കാലമാണിത്. അപ്പം അതുകൊണ്ട് ഈ സമയത്ത് നമ്മളൊരു കാര്യം തിരിച്ചറിഞ്ഞ് സ്വീകരിക്കണം. നമുക്ക് നല്ലതാണോ ചീത്തയാണോ മാറ്റൊരയ്ക്കാനുള്ള കഴിവ് ഈ രാജയോഗത്തിലൂടെ നമുക്ക് കിട്ടും. ഇത് മാറ്റൊരച്ചു സ്വീകരിച്ചു, അത് കഴിഞ്ഞ് അതിന് നമുക്ക് വേണ്ടതാണോ അല്ലേ എന്നുള്ളത് നിർണയിക്കാൻ, തുലനം ചെയ്യാൻ തുലാസിനെ പോലെ നമുക്ക് കഴിയണമെന്നാണ് പറയുക. ഒരു കാര്യത്തെ നമ്മൾ നോക്കിയോളൂ, ഒരു കാര്യം നടത്താൻ പോകുമ്പോൾ 10 ആളുടെ അടുത്ത് പോയി 10 അഭിപ്രായം ചോദിക്കും. ഓരോരുത്തരും പറയുന്ന അഭിപ്രായം വേറെ വേറെ ആയിരിക്കും. അല്ലാണ്ട് എല്ലാവർക്കും ഒരേ അഭിപ്രായം പറയാൻ അറിയില്ല. പക്ഷെ നമുക്ക് നമ്മളെ കാര്യം ചെയ്തു കഴിഞ്ഞിട്ട് ആ കാര്യം നമ്മൾ തെറ്റായ കാര്യത്തിലാണ് പോയെന്ന് വെച്ചാൽ എല്ലാവരും പറയും, നിനക്കെന്തേ ബുദ്ധി ഉണ്ടായിരുന്നില്ലേ, നിൻ്റെ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കായിരുന്നില്ലേ എന്നാണ് നമ്മളെ പറയുക. അതേസമയം നല്ല വഴിയിൽ പോയാൽ നമ്മളെ പറയും, ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവർ ചെയ്തത്, ഞങ്ങളാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും അതിന് അഭിപ്രായം പറഞ്ഞ് ഞങ്ങളാണ്, ഞങ്ങളെ പാറ്റൻ്റ് എടുക്കാൻ ആൾക്കാർ വരും. അപ്പം ഇവിടെ നമുക്ക് ആരുടെയും പാറ്റൻ്റ് സ്വീകരിക്കാതെ പരമാത്മാവിൻ്റെ ഒരേ ഒരു തീരുമാനത്തിലൂടെ വേണ്ടതാണോ വേണ്ടതല്ലേ എന്ന് ഒരൊറ്റ സെക്കൻഡുകൾക്കുള്ളിൽ തീരുമാനമെടുക്കാനുള്ള കഴിവ്, നിർണയിക്കാനുള്ള കഴിവ് നമുക്ക് കിട്ടുന്നു. അതാണ് രാജയോഗത്തിൻ്റെ വലിയൊരു വേറെ ബെനിഫിറ്റ്. പിന്നെ അതുപോലെ തന്നെ രാജയോഗം അഭ്യസിക്കുന്ന ആൾക്ക് കിട്ടുന്നതാണ് ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ നേരിടാനുള്ള കഴിവ്. ഇന്ന് മനുഷ്യന് ഇല്ലാത്തൊരു കഴിവാണ് നേരിടാനുള്ള. ഇന്ന് മക്കളും പോലും എക്സാം വന്നാൽ എക്സാം ഫിയറായി കുട്ടികൾക്ക് വയറ്റിൽ നിന്ന് പോക്ക് പിടിക്കുന്നു, വയറുവേദന വരുന്നു, തല കറങ്ങി വീഴുന്നു, തലവേദന വരുന്നു. കാരണം ഒന്നിനെയും അഭിമുഖീകരിക്കാനുള്ള ശക്തിയില്ലാതായി മനുഷ്യന്. കൊച്ചു കുട്ടികളെ വളർത്തുന്ന രീതി അങ്ങനെയാണ് നമ്മളൊക്കെ. അങ്ങനെ വെച്ചാൽ കാരണം ഒരു കുട്ടി ഓടി നടന്ന് കളിക്കുന്നതിലിടയ്ക്ക് വീണു എന്ന് വിചാരിക്കട്ടെ, ഒരു മേശ അവിടെ ഇരിക്കുന്നുണ്ട്, ആ മേശ തട്ടിയിട്ടാണ് വീണെന്ന് വെച്ചാൽ നമ്മൾ ഓടിപ്പോയി കുട്ടിയെ എടുക്കും. കരയുമ്പോൾ കുട്ടിയെ എടുത്തിട്ട് മേശേനെ രണ്ടടിയടിക്കും. എന്നിട്ട് പറയും ആ മേശ എൻ്റെ കുട്ടീനെ വീഴ്ത്തിയില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശാസിക്കും. പക്ഷെ ആ കുട്ടിക്ക് വേദന മാറിയിട്ടൊന്നുമല്ല, കുട്ടി കരച്ചിൽ നിർത്തും. കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ് അതാണ്. അപ്പോൾ കരച്ചിൽ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായി. പക്ഷെ ആ കുട്ടിയിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു തെറ്റായ ഇൻഫർമേഷൻ ഉണ്ട്. അതായത് നീയല്ല തെറ്റുകാരൻ, തെറ്റുകാരൻ മേശയാണ്. കുറച്ച് കഴിഞ്ഞ് പഠിക്കാൻ ചേർത്ത് സ്കൂളിലൊക്കെ ചേർത്ത് പഠിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ പരീക്ഷ വരും. പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ ആരെ കുറ്റപ്പെടുത്തവർ?
ആ മമ്മി എന്നെ പഠിപ്പിച്ചില്ല, അല്ലെങ്കിൽ അമ്മ എന്നെ പഠിപ്പിച്ചില്ല, അച്ഛൻ പഠിപ്പിച്ചില്ല, അതുകൊണ്ട് എനിക്ക് എഴുതാൻ കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? അച്ഛനും അമ്മയ്ക്കുള്ളതാണ്. അപ്പോൾ ആർക്കു വേണ്ടിയാണ് പരീക്ഷ എഴുതിയവർ? അച്ഛനും അമ്മയ്ക്കും വേണ്ടി. ഇങ്ങനെ ഓരോ പടി ഓരോ പടിയാകുമ്പോൾ അവർക്ക് അഭിമുഖീകരിക്കാനുള്ള ശക്തി ഒട്ടും ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. നാളെ വലിയ പരീക്ഷകൾ വരുമ്പോൾ, ജീവിതത്തിൽ പരീക്ഷകൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ പരീക്ഷകൾ വരുമ്പോഴാണ് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടണം എന്നുള്ള ചിന്ത വരുന്നത്. എവിടേക്ക് ഒളിച്ചോടുക? ഈ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുക, ആത്മഹത്യ ചെയ്യണം എന്നുള്ള ചിന്ത. ഇന്ന് ചെറിയ ചെറിയ മക്കൾ പോലും ആത്മഹത്യ ചെയ്യുന്നൊരു കാലം. എന്തുകൊണ്ട്? ഇങ്ങനെ ജീവിതത്തിൽ ഒരു പ്രശ്നത്തിനെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് അവർക്കില്ലാതാക്കി മാറ്റി. ആ കഴിവുണ്ടാകണമെങ്കിൽ കുട്ടികളെ ചെറിയ പ്രായം തൊട്ടേ നമ്മളിങ്ങനെയുള്ള ആധ്യാത്മിക ക്ലാസ്സുകളിൽ കൊണ്ടുപോയി അവരുടെ ഉള്ളിൽ എന്തിനേയും നേരിടാനുള്ളൊരു കഴിവ് കിട്ടും. അതിന് ഡെയിലി നമുക്ക് ഈ രാജയോഗം വളരെയധികം ഫലം തരുന്ന ഒന്നാണ്. പിന്നൊരു കാര്യം, നമുക്ക് സഹകരണ ശക്തി, സഹകരിക്കാനുള്ള കഴിവ് നോക്കിക്കഴിഞ്ഞാൽ പലർക്കുമില്ല. എന്താ അധികം ഞാൻ നോക്കുമ്പോൾ ഞാനൊക്കെ പലപ്പോഴും കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടി ഉള്ള വീടുകളാണ് അധികം. അപ്പോൾ ഈ ഒറ്റ പുത്രൻ അല്ലെങ്കിൽ ഒറ്റ പുത്രിയായിട്ട് വളർത്തുമ്പോൾ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് മാത്രമാണ് സ്ഥാനം അവിടെ. അത് പണ്ട് കാലത്ത് അച്ഛനും അമ്മയും ഒരു ഡ്രസ്സ് എടുത്തു കൊണ്ടുവന്നാൽ അത് നമ്മൾ ഇട്ട് പോവും. അച്ഛനും അമ്മയും എന്ത് വാങ്ങിത്തരുന്നോ അതാണ് നമുക്കിഷ്ടം. അല്ലാതെ നമ്മുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് മക്കൾ അവർ പറയുന്നതാണ് അച്ഛനും അമ്മയും. അച്ഛൻ മുടി നരച്ചു, അതുകൊണ്ട് അച്ഛൻ മീറ്റിങ്ങിന് വരരുത്, കുട്ടികൾ പറയുന്നതാണ് കാണുന്നത്. അച്ഛൻ്റെ മുടി നരച്ചിട്ടുണ്ട്, അതുകൊണ്ട് അച്ഛൻ വരണ്ട മീറ്റിങ്ങിന്. അല്ലെങ്കിൽ അമ്മ ചുരിദാർ ഇടില്ല, അതുകൊണ്ട് അമ്മ വരണ്ട മീറ്റിങ്ങിന്. കാരണം എന്താ? മക്കളാണ് തീരുമാനിക്കുന്നത് അച്ഛൻ ഏത് രീതിയിൽ. ഒരു കുട്ടി ഞങ്ങളുടെ അടുത്ത് വന്ന് എന്നോട് ക്ലാസ്സിൽ വന്ന കുട്ടി പറഞ്ഞ കാര്യമാണ്, അച്ഛന് എനിക്ക് 16 വയസ്സ് കഴിഞ്ഞിട്ടേ എൻ്റെ അച്ഛൻ്റെ മുടി നരയ്ക്കാൻ പാടുള്ളൂ എന്ന്. കാരണം അവരുടെ കണക്കിൽ യുവാവായിരിക്കുന്നവർക്ക് മാത്രമേ കഴിവുള്ളൂ. അപ്പം നമ്മൾ അങ്ങനെയല്ല, ഈ ലോകത്തെല്ലാവരുടെ കൂടെയും സഹകരിച്ചു പോകാൻ നമുക്ക് കഴിയണം. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഗോവർദ്ധന പർവ്വതം ഉയർത്താൻ വേണ്ടി ശ്രീകൃഷ്ണൻ്റെ കൂടെ എല്ലാ ഗോപഗോപികമാരും ഓരോ വിരൽ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പോൾ നമ്മൾ ഈ കലിയുഗമാകുന്ന ഗോവർദ്ധനത്തെ ഉയർത്താൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സും ബുദ്ധിയാകുന്ന വിരൽ ഈശ്വരൻ്റെ അടുത്ത് സമർപ്പിക്കാൻ നമുക്ക് സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം എന്ന മുദ്രാവാക്യം നമുക്ക് നിറവേറ്റാൻ കഴിയണം. മറ്റുള്ളവരാരോ എന്തോ ആയിക്കോട്ടെ, നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുന്നവരാണ്, അറിയില്ലേ? ഒരു വിരലിങ്ങനെ ചൂണ്ടിയിട്ട് പറയുക അവരങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്, അവരിങ്ങനെ കാണിച്ചത് കൊണ്ടാണ് ഇതായത്. പക്ഷെ അവരങ്ങനെ എന്നൊരു വിരൽ നിങ്ങൾ കാണിക്കുമ്പോൾ ഇത് പിന്നെ സാക്ഷിയാണ്.
ഈ മൂന്നാൾ നമ്മുടെ നേരെ തിരിഞ്ഞു നിൽക്കുന്നത്. അപ്പം മൂന്ന് തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് തിരുത്തപ്പെട്ടാൽ ഒരു തെറ്റ് അവർ തിരുത്തപ്പെടും. അപ്പം നമ്മളെല്ലാവരും മറ്റുള്ളവരെ കുറ്റം പറയാതെ സ്വയം പരിവർത്തനം ചെയ്യാൻ തയ്യാറായാൽ ഈശ്വരൻ നമ്മുടെ കൂടെ നിൽക്കും. നമ്മൾ എവിടെയാണോ സത്യം, സത്യം മാത്രമേ ജയിക്കൂ. അപ്പം സത്യമായ രീതിയിൽ സത്യമായ ഈശ്വരനുമായ സംബന്ധം വയ്ക്കാൻ വേണ്ടി റെഗുലറായിട്ട് രാജയോഗ അഭ്യസിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ അതായത് സഹകരണം എല്ലാവരും കൂടി. ഇപ്പം പലരും പറയുന്നത് അവരുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവരെ സംസ്കാരം എനിക്ക് സെറ്റാവില്ല, അങ്ങനെയൊക്കെയല്ലേ. പക്ഷെ എല്ലാവരുടെ സംസ്കാരങ്ങളും അറിഞ്ഞ് സ്വീകരിച്ച് അതിന് രീതിയിൽ സഹകരിച്ച് മുന്നേറാൻ നമുക്ക് കഴിയണം. അത് നമുക്ക് ഈ രാജയോഗ അഭ്യസിക്കുമ്പോൾ കിട്ടുന്ന ശക്തിയാണ്. പിന്നെ മറ്റൊരു ശക്തി നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളുടെ മേലെയുള്ള നിയന്ത്രണം. ഇന്ന് കർമ്മേന്ദ്രിയങ്ങളുടെ മേലെ നമുക്ക് നിയന്ത്രണമേ ഇല്ല. കാണണ്ടെന്ന് പറഞ്ഞ കാര്യം കണ്ണടച്ചാലും നന്നായി കാണും. കേൾക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മളുടെ പേര് ഒരാൾ ഉച്ചരിക്കുന്ന ശബ്ദം കേട്ടാൽ മതി. നമ്മൾ മാത്രമൊന്നല്ല നമ്മുടെ പേരിലുള്ളത്, എത്രയോ ആളുകൾക്ക് ഈ പേരുണ്ടാവും. പക്ഷെ ആരെങ്കിലും നമ്മുടെ പേര് ഉച്ചരിക്കുന്ന ശബ്ദം കേട്ടാൽ നമ്മുടെ ചെവി അവിടേക്ക് പോകും, അവരെന്നെക്കുറിച്ച് എന്തോ പറയുന്നു. അതാണ് നമുക്ക് നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളുടെ നിയന്ത്രണമില്ല, ജ്ഞാനേന്ദ്രിയങ്ങളിൽ നിയന്ത്രണമില്ല, കർമ്മേന്ദ്രിയങ്ങളിൽ നിയന്ത്രണമില്ല. അങ്ങനെ ആയ സമയത്ത് ഒരാമയെ പോലെ ആകാൻ ഭഗവാൻ പഠിപ്പിക്കുകയാണ്. ആമയുടെ പ്രത്യേകത എന്താ? ആമയുടെ കൈ നമ്മൾ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആമ കൈയും കാലും തലയൊക്കെ ഉള്ളിലേക്ക് വലിക്കും, അല്ലാണ്ട് ഓടി വന്ന് കടിക്കാൻ വരില്ല. കാരണം അതിനറിയാം, അതിൻ്റെ വിവേകം പ്രവർത്തിക്കുന്നു, ഞാൻ ഓടിയിട്ട് രക്ഷപ്പെടില്ല, ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്യാം, പാറ പോലെ ഇരിക്കാം. അത്രയും വിവേകം അത് കാണിക്കുന്നു. അത്ര പോലും വിവേകമില്ലാത്ത രീതിയിലായി മനുഷ്യൻ. മനുഷ്യൻ വേണ്ടാത്തടത്തൊക്കെ കയറി ഹഡ് ചെയ്യും. നമുക്ക് വേണ്ടടത്ത് മാത്രമേ സംസാരിക്കണ്ടോ എന്നുള്ളതിന് പകരം ആരെങ്കിലും സംസാരിക്കുമ്പോഴേക്കും നമുക്കില്ലാത്ത എന്തൊക്കെയോ എവിടുന്നോ ചെറിയ തുണ്ടറിവുകളെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ, അത് വെച്ച് നമ്മൾ കയറി സംസാരിക്കുന്നു. ചിലപ്പോൾ ആ വാക്കുകൾ മതി നമ്മുടെ ജീവിതത്തിനെ തന്നെ താറുമാറാക്കാൻ. അങ്ങനെ നിയന്ത്രണമില്ലാത്തൊരവസ്ഥയിലേക്ക് മനുഷ്യൻ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി നിങ്ങൾ ഈ രാജയോഗം അഭ്യസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങളുടെ കർമ്മേന്ദ്രിയങ്ങളുടെ മേലെയുള്ള നിയന്ത്രണം നമുക്ക് കിട്ടും. നിയന്ത്രണ ശക്തിയാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയം തരുന്നൊരു കാര്യം, അല്ലേ? ഇപ്പം നോക്കിയോളൂ, പലർക്കും അല്ലേ, എല്ലാവരും ഇന്ന് ഷുഗർ ഫാക്ടറികളാണ്. കുറേ പേര് കൊച്ചു മക്കൾ പോലും ഷുഗറിന് അടിമയായി മാറിയിരിക്കുന്ന കാലമാണ്. ഒരു ചെറിയ കുട്ടീനെ ക്ലാസ്സിൽ കൊണ്ടുവന്നപ്പോൾ 14 വയസ്സേ ആ കുട്ടിക്ക് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവന് ഇടയ്ക്കിടയ്ക്ക് 600 ആവും ഷുഗർ.
അവൻ്റെ ജീവിതത്തിൽ അവൻ മധുരം എന്താണെന്ന് പോലും അറിഞ്ഞിട്ടില്ല എന്ന്. അതായത് ജനിച്ച് 6 മാസമുള്ളപ്പോൾ തൊട്ട് ഷുഗർ തുടങ്ങിയതാണ്. അപ്പോൾ അവന് മധുരം എന്താണെന്ന് പോലും അറിയില്ല. അവന് ഭയങ്കര സങ്കടമാണ്, ചോറുണ്ണാൻ പറ്റില്ല, അതുമാതിരി മധുരം എല്ലാ കുട്ടികളും കഴിക്കുന്ന ഒരു സാധനവും പറ്റില്ല. അപ്പോൾ ഞാൻ ക്ലാസ് എടുത്തപ്പോൾ അവൻ എന്നോട് ചോദിച്ചൊരു ചോദ്യം, സങ്കടകരമായ ചോദ്യമാണ്, ഞാൻ എന്ത് മഹാപാപം ചെയ്തിട്ടാണ് സിസ്റ്ററെ ഒരു പിടി ചോറ് പോലും ഉണ്ണാൻ പറ്റാത്ത ആളായി ഞാൻ മാറിയത്? അപ്പം എൻ്റെ ജീവിതം മുഴുവൻ ഇങ്ങനെ തന്നെയാണോ ഇനിയെന്ന്. നമ്മളറിയില്ല എന്ത് തെറ്റാ നമ്മൾ ചെയ്തതെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മുടെ കർമ്മഫലമാണ് നമ്മളെ നയിക്കുന്നതെന്ന് മനസ്സിലാക്കി കൊടുത്തോടുകൂടി അവൻ ചിരിച്ചു കളിക്കാൻ തുടങ്ങി. പക്ഷെ അവൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഷുഗർ 600 ആയിട്ട് കയറി ബോധം കെട്ട് വീഴും, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കും. അപ്പം നോക്കണം, അത്രമാത്രം ഡോക്ടർ നമ്മളോട് പറയുന്നു നിങ്ങൾ ഷുഗർ കഴിക്കരുത്, മധുരം കഴിക്കരുത്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്. പക്ഷെ നമ്മൾ വിചാരിക്കുക എന്താ, മരിക്കുമ്പോൾ അങ്ങോട്ട് മരിച്ചോട്ടെ അല്ലേ. നമ്മുടെ നാവിന് നിയന്ത്രണമില്ല. നമുക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും നോക്കില്ല, സുഖമായിട്ട് കഴിക്കും. അപ്പം നിയന്ത്രണം പോയപ്പോൾ എന്തായി? നമ്മൾ തന്നെയാണ് അതിനടിമയായി മാറുന്നത്. അപ്പം നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളുടെ മേലുള്ള നിയന്ത്രണം ഡെയിലി രാജയോഗ അഭ്യസിക്കുമ്പോൾ നമുക്ക് കിട്ടും. പിന്നെ ഒരു ശക്തി, നമുക്ക് കെട്ടിമുറുക്കാനുള്ള ശക്തി. ഈ ലോകത്ത് നിന്ന് നമുക്കെല്ലാവർക്കും പോയേ പറ്റൂ. ആരാരും ഇവിടെ എന്നേക്കും സ്ഥിരമായിരിക്കുന്നവരില്ല, പോയി എന്നേ പറ്റുള്ളൂ. ഞാനില്ല, നിങ്ങൾ എന്നെ, എൻ്റെ മക്കൾ വലുതായിട്ടില്ല, എൻ്റെ അമ്മയ്ക്ക് ആരും കൂട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ തന്നെയാണുള്ളത്, ഇതൊന്നും പറഞ്ഞിട്ട് ആരെ ആർക്കും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഇവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് പോകണം. അതിനെ പറയുക അന്തിമതി സോഗതി എന്നാണ്. അന്തിമത്തിൽ നമ്മൾ ഏത് സ്മൃതിയിലാണോ ശരീരം വിടുന്നത് അതേ സ്മൃതിയിൽ നമുക്ക് അടുത്ത ജന്മം കിട്ടും. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ഭരതമുനിയുടെ കഥ, നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഭരതമുനിയുടെ കഥ പറയുന്ന ഭരത മഹാരാജാവ് മുനിയായി മാറുകയാണ്. എന്തിനു വേണ്ടി? മോക്ഷത്തിന് വേണ്ടി. ഈ ലോകത്ത് നിന്ന് ഇനി ഈ ലോകസുഖങ്ങളിലൊന്നും ഞാനില്ല, രാജ്യവും രാജധാനി എല്ലാം ഉപേക്ഷിച്ചു കാട്ടിൽ വന്നു പർണശാല കെട്ടി അദ്ദേഹം തപസ് ചെയ്യാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഡെയിലി അദ്ദേഹം കുളിക്കാൻ പോകുമ്പോൾ ദർഭ പറിച്ചു കൊണ്ടുവരുന്നു, കുളിച്ചു വരുന്നു, പൂജ നടത്തുന്നു, എന്താണോ കാട്ടുപഴങ്ങൾ അതൊക്കെ കഴിക്കുന്നു, ജീവിക്കുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം കുളിക്കാൻ പോകുന്ന സമയത്ത് വഴിയിലൊരു മാൻകുട്ടി കാലൊടിഞ്ഞു കിടന്ന് കരയാ. അപ്പം ഇത് കണ്ടപ്പോൾ ഭരതമുനിക്ക് ഭയങ്കര ദയ തോന്നി. കാരണം ഒരു മൃഗമാണത്. അപ്പം അതിനെ രക്ഷിക്കാൻ വേണ്ടി അതിനെ എടുത്ത് കൊണ്ടുവന്ന് കുറച്ച് മരുന്നിലയൊക്കെ പച്ച മരുന്നെന്തോ വെച്ച് കെട്ടിക്കൊടുത്ത് അതിന് കറുകയും വെള്ളവും പുല്ലൊക്കെ കൊടുത്തു. അത് അതിന് തിന്ന് സന്തോഷമായി. പിന്നെ എന്നെന്നും ഭരതമുനിയുടെ കൂടെയായി മാൻകുട്ടി. ഭരതമുനി പൂജിക്കുമ്പോഴും ജപിക്കുന്ന സമയത്തും കൂടെ, പൂജിക്കുന്ന സമയത്തും കൂടെ, കുളിക്കാൻ പോകുമ്പോഴും കൂടെ, ദർഭ പറിക്കുമ്പോഴും കൂടെ, ഉറങ്ങുമ്പോഴും കൂടെ കിടന്നുറങ്ങുന്നു. അങ്ങനെ ആ രീതിയിലായ പറയാണ്ട് ഭരതമുനിയുടെ മനസ്സ് ഈ മാൻകുട്ടിയിലേക്കെത്തി.
എൻ്റെ മാൻകുട്ടി എന്നായി മാറി. അവസാനം ഭരതമുനി സമാധി അടയേണ്ട സമയം വന്നു. അപ്പോൾ ഭരതമുനിയുടെ മനസ്സിൽ ഉടനെ ചിന്ത വന്നു അത്രേ, അതായത് ഞാൻ പോയാൽ എൻ്റെ മാൻകുട്ടിയുടെ ഗതി എന്താണ്, ആരാ അതിനെ നോക്കും, കാട്ടുമൃഗങ്ങൾ പിടിച്ച് തിന്നു പോകുമല്ലോ, അത് കാട്ടിലെ ജീവിയാണ്, കാട്ടിലാണ് ജീവിച്ചിരുന്നത്, കാട്ടിൽ തന്നെയാണ് ജീവിക്കേണ്ടത്. അത് മറന്നു ഭരതമുനി. ഞാൻ പോയാൽ എൻ്റെ മാൻകുട്ടിയുടെ ഗതി എന്താകും എന്ന സ്മൃതിയിലാണ് അത്രേ ഈ ഭരതമുനി ശരീരം ഉപേക്ഷിച്ചത്. ആ സമയത്ത് ഉടനെ തന്നെ ഭരതമുനി ഒരു മാൻകിടാവായി ജനിച്ചു എന്നാണ് പറയുന്നത്. ഇതൊരിക്കലും നടക്കുന്ന സംഭവമൊന്നുമല്ല. മനുഷ്യൻ മനുഷ്യനായി മാത്രമേ ജനിക്കുള്ളൂ. നമുക്കറിയാം, ഒരു തേങ്ങ കുഴിച്ചിട്ടിട്ട് കവുങ്ങുണ്ടാവണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. ഒരു കശുവണ്ടി കുഴിച്ചിട്ടിട്ട് നാട്ടുമാവ് ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ അതും നടക്കില്ല. എന്ത് വിത്താണോ വിതച്ചത് ആ വിത്ത് മാത്രമേ തൈയായിട്ട് മുളയ്ക്കുള്ളൂ. ഇതുപോലെ മനുഷ്യൻ്റെ ബീജം മനുഷ്യനായി മാത്രമേ ജനിക്കൂ. അതല്ലെങ്കിൽ മാനിൻ്റെ ബീജം മാനായിട്ട് മാത്രമേ ജനിക്കുള്ളൂ. മാൻ നാളെ പുലിയായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ഏത് ജീവിയുടെ വിത്താണോ ആ ജീവിയെ മുളയ്ക്കുന്നത്. പക്ഷെ ഉദാഹരണം പറയുകയാണ്, നമ്മളുടെ സ്മൃതി എന്താണോ അതുപോലൊരു മാൻകുട്ടിയെ പോലെയായി മാറും. ഇപ്പം നമുക്കറിയാലോ, നമ്മൾ കൃഷ്ണൻ്റെ പ്രതിമ കൊണ്ടുവന്നിട്ട് 40 രൂപയോ 50 രൂപയോ വേണേൽ കൊടുത്തിട്ടൊരു ഇതിൻ്റെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ ശ്രീകൃഷ്ണൻ്റെ പ്രതിമ റോട്ട് വക്കുന്ന് മേടിച്ചു കൊണ്ടുവരും. അത് കൊണ്ടുവന്നാൽ നമ്മൾ എവിടെയേ വെക്കുള്ളൂ? പൂജാമുറിയിൽ. അന്നു മുതൽ നമ്മൾ മാല ചാർത്തുന്നു, അല്ലേ, കളഭം ചാർത്തുന്നു, കുളിപ്പിക്കുന്നു, പാല് കൊടുക്കുന്നു, നിവേദ്യം വെക്കുന്നു, സങ്കടങ്ങൾ പറയുന്നു, എല്ലാം ചെയ്യുന്നു. എത്ര രൂപ അതിന് വിലയുള്ളൂ? 50 രൂപ വിലയുള്ളൂ. അതേസമയം നിങ്ങൾ 8000 രൂപ വില കൊടുത്തിട്ട് ഒരു ഷൂ വാങ്ങി, ആ ഷൂ എവിടെ കൊണ്ടുവയ്ക്കുള്ളൂ? നമ്മൾ എവിടെ വെക്കുള്ളൂ? ഷൂ റാക്കിലേ വെക്കുള്ളൂ, പൂജാമുറിയിൽ കൊണ്ട് വെക്കില്ല. അപ്പോൾ അതേപോലെ നമ്മളൊരു മനുഷ്യൻ നീചമായ ഏറ്റവും താണ വൃത്തികെട്ട ജീവിയെ പോലെ ജീവിക്കുന്ന ഗതികേടിൽ ജനിക്കേണ്ടി വരും. ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ടല്ലോ, കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപൻ ചത്ത് കൃമിയായി പിറക്കുന്നു എന്നാണ്, അല്ലേ? നൃപൻ എന്ന് വെച്ചാൽ രാജാവ്. അപ്പോൾ പ്രജകളോട് കൃപ കാണിക്കേണ്ട ആളാരാ? രാജാവ്. പക്ഷെ ആ രാജാവ് എന്ത് ചെയ്തില്ല? കൃപ കാണിച്ചില്ല. അപ്പോൾ കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപൻ ചത്ത് കൃമിയായി എന്നാണ് പറയുന്നത്. കൃമി എന്ന് വെച്ചാൽ എന്താർത്ഥം? നമ്മളാരും സ്വീകരിക്കുന്നതല്ല. ചളിക്കുണ്ട് എവിടെയാണോ, ചേറെവിടെയാണോ, വൃത്തികേടുകൾ എവിടെയാണോ അവിടെയാണ് ഉണ്ടാകുക. അതുപോലൊരു ജീവിതം നമുക്ക് കിട്ടും എന്നാണ് അവിടെ പറഞ്ഞത്. അതായത് നമ്മൾ അന്തിമത്തിൽ ഏത് സ്മൃതിയാണോ അതേ സ്മൃതിയിലുള്ള ജന്മം കിട്ടും എന്ന് മാത്രമാണ്, അല്ലാണ്ട് മറ്റു ജീവികളായി ജനിച്ചു എന്നല്ല. അപ്പം അതിന് നമുക്ക് അന്തിമത്തിൽ ഈശ്വര സ്മൃതിയിൽ ഈശ്വരന്റെ കൂടെ ഇനിയൊരു ജന്മം കിട്ടാൻ വേണ്ടി, ഈ നരകത്തിൽ നിന്നും കരകയറാൻ വേണ്ടി ഭഗവാൻ നമ്മളെ രാജയോഗം പഠിപ്പിച്ച് നമ്മൾ രാജയോഗിയായി മാറുമ്പോൾ കിട്ടുന്ന ഒരു വലിയ ശക്തിയാണ് നമുക്ക് ഈ ലോകത്ത് നിന്ന് പോകണം, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ബോധം. ആകെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന നമ്മുടെ കർമ്മത്തിന്റെ ഫലം. അത് പുണ്യം ചെയ്താൽ പുണ്യം, പാപം ചെയ്താൽ പാപം. ഏത് കർമ്മഫലം നിങ്ങൾക്ക് വേണോ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ വേറെ നമുക്ക് അച്ഛൻ ചെയ്തത് ആൺമക്കൾക്കും അമ്മ ചെയ്തത് പെൺമക്കൾക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ ചെയ്തത് മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. അപ്പം അതിനുവേണ്ടി ഡെയിലി നിത്യാഭ്യാസി ആനയെടുക്കും എന്ന് പറഞ്ഞ പോലെ ആദ്യം ആദ്യം നമുക്ക് ചെയ്യുമ്പോൾ ഇത്തിരി സമയം ചെയ്യുമ്പോഴേക്കും ബോറടിച്ചു എന്ന് വരാം. പക്ഷെ നിത്യം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? അഭ്യസിച്ചുകൊണ്ടിരിക്കുക. 2 മിനിറ്റ്, 3 മിനിറ്റ്, 5 മിനിറ്റ്, 10 മിനിറ്റ്, അങ്ങനെ കൂട്ടി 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 ദിവസം മുഴുവൻ നിരന്തര യോഗിയായി മാറാൻ, രാജയോഗിയായി മാറാൻ പഠിപ്പിക്കുകയാണ്. അങ്ങനെ നമുക്ക് രാജയോഗം ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ 8 ശക്തികൾ നമുക്കുണ്ട്. പക്ഷെ അതിനുവേണ്ടി ഇനി രാജയോഗിയായി മാറുന്ന സമയത്ത് രാജയോഗിയായി മാറാൻ വേണ്ടി 4 പില്ലറുകൾ കൂടിയുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ആ പില്ലറിലൂടെ നമുക്ക് എന്തൊക്കെ പില്ലർ എന്തൊക്കെയാണെന്നും കൂടി നമുക്ക് അറിയണം. ഓം ശാന്തി.